ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് സൗന്ദര്യ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അലട്ടുന്നത് നമ്മളെല്ലാവരും ചിന്തിക്കും മുഖക്കുരുവാണെന്ന്. പലപ്പോഴും പല മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരുവൊക്കെ നമുക്ക് അത്യാവശ്യം ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. പക്ഷേ മറ്റു ചിലരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഓപ്പൺ പോർസ്, അതായത് ചെറിയ ചെറിയ സുഷിരങ്ങൾ പോലെ നമ്മുടെ മുഖത്തിങ്ങനെ കാണും. അതായത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ പലരുടെയും മുഖത്ത് ഈ മുഖക്കുരു വന്നതിന് ശേഷമോ ചിക്കൻ പോക്സ് പോലുള്ള രോഗങ്ങൾ വന്നതിന് ശേഷമൊക്കെ ചെറിയ ചെറിയ കുഴികൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ചിലർ പറയുന്നതെന്ന് പറഞ്ഞാൽ മുഖക്കുരു വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ ഓപ്പൺ പോർസ് ഡെവലപ്പ് ചെയ്തത്. എന്നാൽ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല, ഇങ്ങനെ ഓപ്പൺ പോർസ് ഇങ്ങനെ, അതായത് നമ്മുടെ മുഖത്ത് സത്യം പറഞ്ഞാൽ ഏകദേശം ലക്ഷക്കണക്കിന് നമുക്ക് ഈ പറയുന്ന ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. അത് നമ്മുടെ ഓക്സിജൻ സപ്ലൈക്കോ അതിനെല്ലാം വേണ്ടിയിട്ടാണത്. അതായത് ഫേസിനെ കുറച്ചുകൂടി ഡീഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ സുഷിരങ്ങളുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മുടെ മുഖം ഈ പറയുന്ന രീതിയിൽ ചിലരിൽ ഈ ഓപ്പൺ പോർസിൻ്റെ സൈസ് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ കുഴികൾ പോലെ നമ്മുടെ മുഖത്ത് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നത് ഇത്തരത്തിൽ നമുക്ക് ഓപ്പൺ പോർസ് അല്ലെങ്കിൽ മുഖത്ത് ചെറിയ ചെറിയ കുഴികൾ അല്ലെങ്കിൽ സുഷിരങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറുന്നതിന് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്ക്രബും അതുപോലെ, അതായത് ഇത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ, പുറത്തുനിന്ന് വാങ്ങാനുള്ളതൊന്നുമല്ല. അപ്പോൾ ഈ ഒരു വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക്, ഒരു സ്ക്രബ്ബർ, അതുപോലെ തന്നെ ഒരു ഫേസ് വാഷ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഓപ്പൺ പോർസ് വന്നിട്ട് നമ്മളിതെല്ലാം ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടാവും. വീണ്ടും നമ്മൾ ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഇത് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യുക, അതായത് ഒരു ചേഞ്ച് വരുത്തുക എന്നുള്ളതും കൂടിയുണ്ട്. നമ്മുടെ മുഖത്ത് സാധാരണ ഈ ഓപ്പൺ പോർസ് എന്തിനാണ് നമ്മുടെ മുഖത്തുണ്ടാവുന്നത്? കാരണം ഈ നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ സേബം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന, അതായത് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ചെറിയ ചെറിയ ഗ്ലാൻഡുകളുണ്ട്. അപ്പോൾ ഈ ഗ്ലാൻഡിൽ നിന്ന് സേബം സെക്രീറ്റ് ചെയ്തിട്ട് ഈ ഓപ്പൺ പോർസിൽ ജസ്റ്റ് ഇങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞ് വരുന്നത് പോലെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അടഞ്ഞു വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് ചെയ്യും, നമ്മളിപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പൊല്യൂട്ടൻസ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പൊടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കുകളോ ഒക്കെ ഈ ഭാഗങ്ങളിൽ നിറയാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് ഇവിടെ ഒരു ഇൻഫെക്ഷൻ വന്നതിന് ശേഷം പലപ്പോഴും ഇത്തരത്തിൽ ഓപ്പൺ പോർസ് ഉണ്ടാവാനായിട്ട്, അതായത് ഓപ്പൺ പോറുകളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ഇതൊരു മുഖക്കുരുവായിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹെഡോ വൈറ്റ് ഹെഡ്സോ ഒക്കെ ആയിട്ടായിരിക്കും മുഖത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് ഇത് ക്രമേണ ഇത് ഓപ്പൺ പോർസ് ആയിട്ട് ഇങ്ങനെ തുറന്ന് തുറന്ന്, അതായത് കുറച്ച് വലിപ്പം വെച്ച് വരിക എന്ന് പറയുന്ന രീതിയിലായിരിക്കും ഇത് വന്നു തുടങ്ങുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. അതുപോലെ തന്നെ നമുക്ക് ജനിതകപരമായിട്ട് ഒരു പക്ഷേ പാരമ്പര്യം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് വെയിൽ ഏൽക്കുന്ന ആളുകളിൽ ഓപ്പൺ പോർസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയാറുണ്ട്. അപ്പോൾ യു വി ലൈറ്റിൻ്റെ റിയാക്ഷൻസ് കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാവും. അപ്പോൾ സൺസ്ക്രീനൊക്കെ നമുക്ക് പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അമിതമായിട്ടുള്ള കെമിക്കൽ ക്രീമുകളുടെ ഉപയോഗം, അതായത് ഒരു പരിധി വിട്ട് നമ്മൾ അമിതമായിട്ട് ലോ കോസ്റ്റ് ആയിട്ടുള്ള കെമിക്കൽസ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് വാങ്ങി മുഖത്ത് അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരിൽ ഓപ്പൺ പോർസ് കൂടുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ഓപ്പൺ പോർസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ചിലരിൽ ഈ പ്രമേഹ രോഗത്തിൻ്റെ ഭാഗമായിട്ട് അമിതവണ്ണത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് നമുക്ക് ആ ഒരു രോഗമുള്ള ക്രൈറ്റീരിയയിലുള്ള ആളുകളിലാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ യുവാക്കളിലൊക്കെ ഈ അസുഖം ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ആദ്യം പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ആദ്യം ഇനി നമുക്ക് ഡയറക്റ്റ് ഫേസ് വാഷ്, അതുപോലെ തന്നെ ഫേസ് പാക്ക്, സ്ക്രബ്ബർ, മൂന്ന് കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുമ്പോൾ നമുക്ക് വേണ്ടത് സാധാരണ കരിങ്ങാലിയുടെ പൊടിയുണ്ടല്ലോ. അപ്പോൾ ഈ കരിങ്ങാലിപ്പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങാടിക്കടയിൽ പോയി നല്ല ക്വാളിറ്റിയിലുള്ള, അല്ല വെള്ളത്തിലിടുന്ന കളറ് വരുന്ന ആ കരിങ്ങാലിപ്പൊടിയല്ല, കരിങ്ങാലിയുടെ പൊടിയായിട്ട് തന്നെ നമുക്ക് ഒറിജിനൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഒരു ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് മഞ്ചിഷ്ട, അതായത് മഞ്ചട്ടിയുടെ പൊടി എന്ന് നമ്മൾ മഞ്ചട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് അങ്ങാടി കടയിൽ തന്നെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇതിൻ്റെ പൊടി നമ്മൾ ഒരു ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക. ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്യാം. പക്ഷേ റോസ് വാട്ടർ മിക്സ് ചെയ്യുമ്പോൾ ചിലർക്ക് റോസ് വാട്ടർ അലർജി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് ഇളം ചൂട് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതെടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പേരയില കിട്ടുകയാണെങ്കിൽ രണ്ട് പേരയില നന്നായിട്ട് ചതച്ച് പേസ്റ്റ് ആക്കിയതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫേസ് വാഷിംഗ് സൊല്യൂഷൻ പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് വേണ്ടത് രണ്ട് പേരയില, അതുപോലെ തന്നെ കുറച്ച് രാമച്ചത്തിൻ്റെ പൊടി, പിന്നീട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല ഒരു നാലെണ്ണം കൂടി ഇട്ടിട്ട് ഇത് തിളപ്പിച്ച് എടുക്കുന്ന വെള്ളം കൊണ്ട് ഫേസ് നന്നായിട്ട് ഒന്ന് കഴുകുക. അപ്പോൾ അങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ഇത് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം കൂടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഫേസ് കഴുകിയാലും മതി. പക്ഷേ ഇതാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റ് കൂടും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് തുടച്ച് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മുടെ ഞാൻ ഈ ഉണ്ടാക്കാനായിട്ട് പറഞ്ഞ ഫേസ് പാക്ക്, ഇതിൻ്റെ അകത്ത് അളവിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിനനുസരിച്ച് ഈ ക്വാണ്ടിറ്റിയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താവുന്നതാണ്. അതായത് ഈ ഒരു പ്രൊപ്പോർഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ എടുക്കുക. നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത് തേച്ച് വെച്ചതിന് ശേഷം നേരത്തെ ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞ വെള്ളം കൊണ്ടോ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ചൂട് വെള്ളം കൊണ്ടോ ഫേസ് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഓപ്പൺ പോർസ് ഒരു ഏഴ് ദിവസത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറയുന്ന ചെറിയ രീതിയിൽ ഓപ്പൺ പോർസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഴ് ദിവസത്തിൽ തന്നെ നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് പതിവായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഫേസിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇനി ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഈ ഒരു ഇത് പൊക്കോണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, നമുക്ക് വീട്ടിലൊക്കെ സാധാരണ എപ്പോഴും കഴിക്കാനായിട്ട് വാങ്ങുന്ന ഓട്സ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഓട്സ് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഓട്സ് പൊടിച്ചെടുക്കുമ്പോൾ ഇത് ഒരു രണ്ട് ടീസ്പൂണ് ഓട്സ് പൊടിച്ചതെടുക്കുക. പൊടിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് തക്കാളിയുടെ നീര് കൂടി ചേർക്കുക. ഞാൻ ആവശ്യത്തിനെന്ന് പറഞ്ഞത് നമുക്കിപ്പോൾ ഇത്ര അളവിലേക്ക് എടുക്കുമ്പോഴേക്ക് നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ഫേസിന് ഓരോ അളവിലായിരിക്കും. നമുക്ക് അത്രയും സർഫസിൻ്റെ അകത്ത് ഇത് റബ്ബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അളവിന് തക്കാളി നീര് വേണം. ഓട്സ് രണ്ട് ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ആ അളവിലേക്ക് തക്കാളി നീരോടെ മിക്സ് ചെയ്തിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഫേസ് നന്നായിട്ട്, അതായത് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുന്നതിന് പകരം നമ്മളിങ്ങനെ സർക്കുലറായിട്ട് പതുക്കെ നമ്മുടെ ഈ ഓപ്പൺ പോർസ് ഉള്ള ഏരിയയിലും ഫേസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പറയുന്ന പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പലർക്കും അലോവേര ജെല്ല് നമ്മൾ മഞ്ഞൾപ്പൊടിയായിട്ട് ചേർത്ത് സ്ക്രബ് ചെയ്യുമ്പോഴും വ്യത്യാസം വരുന്നെന്നുള്ള രീതിയിൽ പലരും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിൽ ഏതാണോ നമുക്ക് പറ്റുന്നത്, ഓട്സ് കുറച്ചുകൂടി എഫക്റ്റീവ് ആവും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അവർ പറഞ്ഞതിൽ ഒരുപാട് പേർക്കും വ്യത്യാസം വന്നതായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ഓപ്പൺ പോർസിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ഈ ആദ്യം പറഞ്ഞ ഫേസ് പാക്ക് നമുക്ക് മറ്റ് ചില കണ്ടീഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ മുഖക്കുരുവും അതുപോലെ തന്നെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ ചെറിയ അളവിലെടുത്ത് ഇങ്ങനെ തൊട്ട് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട്, അതായത് ഈ ഞാൻ ഇതിൻ്റെ അകത്ത് എഫക്റ്റീവ് കൂടാനായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു പേരയിലയും ആര്യവേപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസിലുണ്ടാവുന്ന ഒട്ടനവധി ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ വെയിലേറ്റിട്ടുണ്ടാവുന്ന കരിവാളിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ അടുത്ത് ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പുറത്തുനിന്ന് നമുക്ക് ഈ ഒരു കളറൊക്കെ മാറുന്നതിന് ഒരു ക്രീമായിട്ട് വാങ്ങി യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ക്ലാരിന എന്ന് പറയുന്ന ഫേസ് വാഷും അഗ്നോവിൻ എന്ന് പറയുന്നൊരു ക്രീമും ബ്ലെമിനോർ എന്ന് പറയുന്നൊരു ക്രീമും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബ്ലെമിനോർ നമുക്ക് കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അഗ്നോവിൻ മുഖക്രിയ ഈ മുഖത്തുണ്ടാവുന്ന കുരുക്കളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രീമും കൂടിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം കാണും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, നിങ്ങളൊന്ന് നോക്കിയിരുന്നാൽ മതി. അപ്പോൾ എന്തായാലും എന്തെങ്കിലും സംശയങ്ങൾ ഈ ഒരു വിഷയമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.